ഇന്ന് തിരുവാതിര ദിവസത്തെ രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇട്ടത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ ചേട്ടന് വർക്കുണ്ട്, രാവിലെ ആറരയ്ക്ക് പോകണല്ലോ. അപ്പൊ ഞാൻ വേഗം നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും എനിറ്റിട്ടുണ്ട്. ഇതേ വിളക്ക് കുളിച്ച് വിളക്ക് കൊളുത്തിട്ടോ. തിരുവാതിര ആയതുകൊണ്ടാട്ടോ ഞാൻ എനിക്ക് വഴിക്ക് തന്നെ കുളിച്ച് വിളക്ക് കൊളുത്തിയത്. അല്ലെങ്കിൽ ഡെയിലി ചേട്ടനാലോ രാവിലെ ജോലിക്ക് പോണേക്കെ മുന്നേ വിളക്ക് കൊളുത്താറ്.
ഇങ്ങനത്തെ
വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമായിട്ടോ ഞാൻ രാവിലെ എൻ്റെ വഴിക്ക് കുളിക്കുള്ളൂ. അല്ലെങ്കിൽ ഇത് അടുക്കള പണി കഴിഞ്ഞതിന് ശേഷം കുളിക്കാറുള്ളൂ കേട്ടോ. പിന്നെ നേരെ ഞാൻ കിച്ചണിൽ കയറി ചോറിനുള്ള വെള്ളം, അതുപോലെ തന്നെ ഞാൻ ചായക്ക് ഇന്ന് വേറെ കടിയല്ലായിട്ട് ഉണ്ടാക്കിയത്. തിരുവാതിര ആയതുകൊണ്ട് തന്നെ പുഴുക്കും കൂവപ്പായസമായിട്ട് ഉണ്ടാക്കി.
കൂവപ്പായസം ഇത്
ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ ചേട്ടൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ കൂവപ്പായസം രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിലായിരുന്നു. അങ്ങനെ അത് രണ്ടും സെറ്റാക്കി. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ കൂവപ്പായസം പുഴുക്കും വെക്കണത്.
അത്
അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ശ്രദ്ധിച്ചിട്ടാട്ടോ ഞാൻ ഓരോന്നും വെക്കണത്. ഫസ്റ്റ് ടൈം അല്ലേ, പാളിപ്പോവരുതല്ലോ.
ഓരോ
ഓരോന്നോരോന്ന് പഠിച്ചു വരണേ ഉള്ളൂ കേട്ടോ. അതിൻ്റെതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. തലയിലെ തോർത്ത് ഞാൻ കയ്യോടെ അഴിച്ചിട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് എന്തിനാ ഈ തലയിലെ തോർത്തും കെട്ടി ഇങ്ങനെ നടക്കണെന്ന്. പണിയുടെ ഇടയിൽ ഞാൻ അഴിക്കാൻ മറക്കണതാണ്. ഇതിപ്പോൾ വലിയ പണി ഇല്ലാത്തതുകൊണ്ട് ഞാനിത് വേഗം അത് അഴിച്ച് മുടിയൊക്കെ ചിക്കോർത്തിട്ടോ.
തേജ
തേജപ്പനെ ഞാനിന്ന് ക്ലാസ്സിക്ക് വിട്ടിട്ടില്ല കേട്ടോ. വേറെ ഒന്നല്ല, ഉച്ചത്തെ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ട. ഇങ്ങനത്തെ വിശേഷ ദിവസങ്ങളിലെങ്കിലും അവൻ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെ ക്ലാസ്സിക്ക് വിട്ടില്ല.
പിന്നെ
ചായ കുടിക്കാൻ നോക്കിയിട്ടാ. തേജുവിന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം ചേട്ടൻ്റെ ഒപ്പം ഇരുന്ന് ചായ കുടിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഇവരൊക്കെ പോയതിന് ശേഷമല്ലേ കുടിക്കാറ്. അപ്പൊ ഇന്നത്തെ ദിവസം കുറച്ച് നേരത്തെ കുടിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു ആറരോട് കൂടിയിട്ട് തന്നെ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടാ.
ഇനി ചേട്ടൻ പോയതിന് ശേഷം ഞാൻ ഉച്ചത്തെ ഫുഡിന്റെ കാര്യങ്ങൾ നോക്കുള്ളൂ.
കാരണം
കാരണം ചേട്ടൻ എന്തായാലും ഫുഡ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പൊ പിന്നെ ധൃതി പിടിച്ച് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.